കേരള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതിനു മുൻപൊരിക്കലും ഒരു സിനിമ ഇത്രയേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടാകില്ല. പറഞ്ഞു വരുന്നത് കേരള സ്റ്റോറിയെ പറ്റിയാണ്. കേരളാസ്റ്റോറി എന്ന സിനിമ ലോക്സഭാ ഇലക്ഷൻ വേളയിൽ വീണ്ടും വലിയ ചർച്ചകൾക്കിടവെക്കുകയാണ്. കേരളത്തിൽ ഇടുക്കി അതിരൂപത ഈ ചലച്ചിത്രം വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ഇതിനൊപ്പം താമരശ്ശേരി, തലശ്ശേരി രൂപതകൾ ചിത്രം പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ വലിയൊരു മതവിഭാഗമാണ് വിദ്വേഷ പ്രചരണത്തിനിരയാകുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്തരമൊരു ചിത്രം ഒരു പഠന വിഷയമായി മുന്നോട്ട് വയ്ക്കുമ്പോൾ മുൻധാരണകളോട് കൂടി അവരും ചില മതങ്ങളെ സമീപിക്കില്ലേ എന്നത് കൂടി ചർച്ച ചെയ്യപ്പെടണം. ഇടുക്കി രൂപതയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ പഠിക്കുന്ന കുട്ടികൾക്കിടയിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ചിത്രം പരമാവധി ആളുകൾ കാണണമെന്നാവശ്യപ്പെട്ട താമരശ്ശേരി രൂപത ചിത്രം ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചുവെന്നാണ് വാദിച്ചത്. കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിലെ പലരും ബി ജെ പിയോട് അടുക്കുന്നുവെന്നാണ് വിഷയത്തിൽ ബി ജെ പിയിലേക്ക് കൂടുമാറിയ പത്മജ വേണുഗോപാൽ പ്രതികരിച്ചത്. അത്തരമൊരു ചിന്ത പലരുടെയും മനസ്സിൽ ഉടലെടുക്കാൻ ഇതേ വിവാദങ്ങൾ തന്നെ കാരണമാകുന്നുമുണ്ട്. സംഘപരിവാറിന്റെ ഇത്തരത്തിലുള്ള മുസ്ലിം വിരുദ്ധ പ്രൊപ്പഗണ്ടയ്ക്ക് സഹായമേകാൻ കേരളത്തിലെ ക്രിസ്തീയ സഭകൾ അറിഞ്ഞോ അറിയാതെയോ കാരണമാകുന്നുവെന്നതും ദുഃഖകരമാണ്. എന്തായാലും വർഗീയത വോട്ടാക്കാനുള്ള ബി ജെ പിയുടെ അജണ്ടയ്ക്ക് സ്ക്രീൻ ഒരുക്കുകയാണ് കേരള സ്റ്റോറിയുടെ പ്രദർശനത്തിലൂടെ ഇപ്പോൾ നടക്കുന്നത്. ദൂരദർശനിലൂടെ സിനിമയുടെ സംപ്രേഷണം ഇപ്പോൾ എന്തിനു നടത്തിയതെന്നതും വലിയ ചോദ്യം തന്നെയാണ്. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മതത്തിനോ നേരെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ പാടില്ല എന്ന ഇലക്ഷൻ ചട്ടം നിലനിൽക്കുമ്പോൾ സിനിമയെന്നൊരു ആമുഖത്തോടു കൂടി അത്തരം ചട്ടങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷ നേടുകയാണ് കേരളാസ്റ്റോറി എന്ന് പറയേണ്ടി വരും. ആധികാരികമായ കണക്കുകളുടെയോ വസ്തുതകളുടെയോ അടിസ്ഥാനമില്ലാതെ ഒരുക്കിയൊരു ഫിക്ഷൻ ടൈപ്പ് സിനിമ മാത്രമായിരിക്കെ സിനിമയുടെ സംവിധായകനായ സുദീപ്തോ സെൻ പടച്ചുവിടുന്ന പല കള്ളക്കണക്കുകളും ചിലരെങ്കിലും വിശ്വസിച്ചുവെന്നതും അപകടകരം തന്നെയാണ്. സത്യമെന്തെന്നാൽ ലോക്സഭാ ഇലക്ഷനിൽ മുസ്ലിം വിരുദ്ധ വികാരം സൃഷ്ടിക്കാനും സംഘപരിവാർ താൽപര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുവാനും കേരള സ്റ്റോറിയെ മറയാക്കുകയാണ് ബി ജെ പി. കേരളത്തിൽ മതപരിവർത്തനം, ലവ് ജിഹാദ്, തീവ്രവാദ റിക്രൂട്ട്മെന്റ് തുടങ്ങിയവയൊന്നും നടന്നിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം. എന്നാൽ ഇവിടെ പ്രശ്നം മുസ്ലിം വിഭാഗത്തിൽ എല്ലാവരെയും സംശയനിഴലിൽ നിർത്തുന്ന ഒരു ചിത്രമായി കേരളാസ്റ്റോറി ആവിഷ്കരിക്കപ്പെട്ടുവെന്നതാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി മുപ്പത്തിരണ്ടായിരത്തോളം പേർ സിറിയയിലേക്കടക്കം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യപ്പെട്ടുവെന്ന് വാദിക്കുന്നുണ്ട് ഈ സിനിമ. അത്തരമൊരു സിനിമ ഈ സമയത്ത് ദൂരദർശനിലടക്കം എന്തിന് പ്രദർശിപ്പിക്കുന്നുവെന്നും എന്തിന് ചർച്ചയാക്കുന്നുവെന്നും ചോദിച്ചാൽ ഉത്തരം സ്പഷ്ടമാണ്. അതിന് കാരണം അത് ബി ജെ പിയുടെ ഇലക്ഷൻ ടൂളാണ് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, സിനിമയെയും മാധ്യമങ്ങളെയും എങ്ങനെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി ബി ജെ പി ഉപയോഗിക്കുന്നുവെന്നതും ചർച്ചയ്ക്ക് വിധേയമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള ലേബലിൽ സിനിമയിലേക്ക് രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നിറയ്ക്കുന്ന, അത് കൃത്യമായി വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കുന്ന മറ്റൊരു കേന്ദ്ര സർക്കാരും ഇതിനു മുൻപ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ പലതവണ കേരളാസ്റ്റോറി കൈകാര്യം ചെയ്യുന്ന വിഷയത്തിനെതിരെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷം ഒന്നിച്ച് മുന്നിട്ടിറങ്ങിയിരുന്നു.
കേരളാസ്റ്റോറി സിനിമ സംഘപരിവാർ അജണ്ടയാണെന്നും പച്ച നുണയിലൂടെ നാടിനെ അപകീർത്തിപ്പെടുത്തുകയാണെന്നുമാണ് മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ഒരു വിഭാഗത്തെ വെച്ച് മറ്റൊരു വിഭാഗത്തെ തിരിച്ചുവിടുന്ന ആർ എസ് എസിന്റെ കെണിയാണിതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെന്തായാലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും വീണ്ടും കേരളാസ്റ്റോറി ചർച്ചയാവുകയാണ്. വിവാദമാകുന്നതെന്തും അറിയാനുള്ള മനുഷ്യന്റെ ത്വര ആ സിനിമയ്ക്ക് വീണ്ടും പ്രേക്ഷകരെ സൃഷ്ടിക്കുമെന്നതും സത്യം. അത്തരത്തിൽ കേരളാസ്റ്റോറി എന്ന സിനിമ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമായാൽ ഇലക്ഷനിലടക്കം അത് പ്രതിഫലിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ കാലത്തും വർഗീയ രാഷ്ട്രീയത്തെ അകറ്റി നിർത്തുന്ന കേരള ജനതയിൽ ഈ സിനിമയ്ക്കെന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നതും ഈ ഘട്ടത്തിൽ കരുതാനാകില്ല. News desk, Focus News T V.